കണ്ണു നിറച്ച് സന്തോഷം കൊണ്ടാ.
അല്ലയോ?
ഉം.
വളയിട്ട കൈ കൊണ്ട് വണ്ടി ഓടിക്കുമ്പോൾ വളയിട്ട കൈ കൊണ്ട് ബെല്ലടിക്കുന്നു. അതാണ് ഇന്ന് നമ്മുടെ ആ സർവീസിൻ്റെ പ്രത്യേകത. നമുക്ക് ഏഴ് പത്ത് ആര്യങ്കാവ് എന്ന സർവീസ് കണ്ടക്ടറും ഡ്രൈവറും വനിതയാണ്. കണ്ടക്ടറിൻ്റെ പേര് താരാമോളും ഡ്രൈവറിൻ്റെ പേര് എസ് ഉഷ എന്ന് പറയുന്ന ഒരു പുതിയ ലേഡി.
അങ്ങനെ ഒരു വളയിട്ട കൈ വളയം പിടിക്കുന്ന ഒരു നല്ല വാർത്ത ഞാൻ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. നമ്മുടെ കൊല്ലം ജില്ലയിലെ Punalur K S R T C ഡിപ്പോയിൽ നിന്നും ആദ്യമായി ഒരു വനിതാ ഡ്രൈവർ, അത് മാത്രമല്ല ഈ ഡ്രൈവറെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻഫീൽഡിലൊക്കെ ഓടിക്കുന്ന ധീരയായ ഒരു വനിത, സ്വന്തമായി റൈഡൊക്കെ പോകുന്ന വനിത നമ്മുടെ ഉഷയാണ്.
ഏതാ? ഇല്ല, എനിക്ക് മറ്റേ സുനിൽ സാർ കൊണ്ട് തന്നതാ ഈ ബോർഡെല്ലാം. ഈ ഫ്രണ്ട് ഈ സൈഡിൽ വെച്ചിട്ടുണ്ട് ചേച്ചി കുറെ ബോർഡ് തന്നത്.
ഉഷ, നമസ്കാരമുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു ഉദ്യമത്തിലേക്ക് കടന്നതില്ല. അത് മാത്രമല്ല ഇതിന് മറ്റൊരു പ്രത്യേകത, ഇതിന് ട്രിപ്പ് പുനലൂരിൽ നിന്നും ആര്യങ്കാവിലേക്കും അവിടെ നിന്നും കൊല്ലത്തേക്കുമാണ്, തിരിച്ച് പുനലൂരെത്തും. ഈ വനിതാ ഡ്രൈവറുള്ള ബസ്സിൽ ഒരു വനിതാ കണ്ടക്ടറാണ്.
വനിതാ കണ്ടക്ടർ തന്നെ.
എന്താ ചേച്ചിയുടെ പേരെന്താ? താര. എവിടെ സ്ഥലം? എവിടെ? അപ്പൊ കറവൂർ സ്വദേശിയായ താര ചേച്ചിയാണ് നമ്മുടെ ഉഷയ്ക്ക് കൂട്ടാളിയായിട്ട് പോകുന്നത്. അങ്ങനെ രണ്ട് വനിതകൾ, ഒരു വളയം വളയിട്ട കൈകളുമായി ഒരു ഡ്രൈവറും വളയിട്ട കൈകളുമായി ഒരു കണ്ടക്ടറും ചേർന്ന് ഇന്നൊരു യാത്ര ആരംഭിക്കുകയാണ്. ഈ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും ഭാവങ്ങളും നേരുന്നു. Happy journey.
പ്രിയമുള്ളവരെ, ഞങ്ങളുടെ സിവിൽ ഡിഫൻസ് എന്ന് പറയുന്ന കേരളത്തിലൊട്ടാകെ ലോകമൊട്ടുക്കെയുള്ള ഒരു സംഘടനയുടെ ഒരു സന്നദ്ധ സേവനം ചെയ്യുന്ന ഒരു പ്രവർത്തകയാണ് ശ്രീമതി ഉഷ. അദ്ദേഹത്തിന് കെ എസ് ആർ ടി സിയിൽ ഡ്രൈവർ കം കണ്ടക്ടറായിട്ട് ഇന്ന് ജോലിയിൽ ജോയിൻ ചെയ്യുകയാണ്. ഇദ്ദേഹത്തിന് കെ എസ് ആർ ടി സിയിൽ ജോലി കിട്ടിയതിൽ വളരെ അഭിമാനത്തോടെ ഞങ്ങൾ സിവിൽ ഡിഫൻസ് പുനലൂരിൽ ഇദ്ദേഹത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു. Thank you.
ഒരു വനിതാ K S R T C driver ആദ്യമായി പുനലൂരിൽ നിന്നും ആ യാത്ര തിരിച്ചു, വാഹനം ഓടിച്ച് ഇന്ന് ആര്യങ്കാവിലേക്ക് പോയിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സാറേ, ഇന്ന് നമുക്ക് ഏഴ് പത്ത് ആര്യങ്കാവ് എന്ന സർവീസ് കണ്ടക്ടറും ഡ്രൈവറും വനിതയാണ്. കണ്ടക്ടറിൻ്റെ പേര് താരാമോളും ഡ്രൈവറിൻ്റെ പേര് എസ് ഉഷ എന്ന് പറയുന്ന ഒരു പുതിയ ലേഡി. അങ്ങനെ രണ്ട് വനിതകളാണ് ആ സർവീസ് പോയേക്കുന്നത്. അത് അതാണ് നമുക്ക് പറയാനുള്ള ഏറ്റവും വലിയ പ്രത്യേകത.
ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമല്ലയോ?
ആന്നാ വളയിട്ട കൈ കൊണ്ട് വണ്ടി ഓടിക്കുമ്പോൾ വളയിട്ട കൈ കൊണ്ട് ബെല്ലടിക്കുന്നു. അതാണ് ഇന്ന് നമ്മുടെ ആ സർവീസിൻ്റെ പ്രത്യേകത.
അങ്ങനെ ഒരു വളയിട്ട കൈ ബൈക്ക് മാറുന്ന വളയം പിടിക്കുകയാണ് ഇന്ന് മുതൽ.
ആ, ആദ്യം എന്റെ ബുള്ളറ്റിനെ ഫസ്റ്റില് ചെയ്തത് ജയചന്ദ്രൻ ചേട്ടനല്ലേ, ഇപ്പൊ എന്റെ ബസ്സിന്റെ ഫസ്റ്റില് ചെയ്യുന്ന ചേട്ടൻ തന്നെയാ. എനിക്ക് അഭിമാനമുണ്ട് ഈ ഒരു സമയത്ത് എന്നെ എന്റെ ചേട്ടൻ എന്റെ കൂടെ ഉള്ള സമയത്ത് തന്നെ എനിക്കിത് കിട്ടിയത്. അതിൽ ഞാൻ വലിയായിട്ട് അഭിമാനിക്കുന്നുണ്ട്.
ആ ആ
പിന്നെ എന്റെ ഫാമിലി, എനിക്ക് കുഞ്ഞുനാൾ തൊട്ട് എന്റെ ഫാമിലി എന്നെ ഈ ഒരു ഇതിലോട്ട് വിട്ടോണ്ടല്ലേ ഞാൻ ഇന്ന് ഈ ഒരു ബസ് ഓടിക്കാൻ പറ്റിയത്. അതുകൊണ്ട് എന്റെ ഫാമിലിയോട് എല്ലാവരോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ദൈവത്തിനോട് ഒരുപാട് നന്ദിയുണ്ട്.
അത് മാത്രമല്ല, ആദ്യത്തെ ട്രിപ്പ് ഇന്ന് ഈ നമ്മുടെ വൃശ്ചിക പുലരിയിലാണ്.
ആ
അതും അയ്യപ്പന്റെ നാട്ടിലേക്ക് പോവാ അവിടെ അല്ലയോ? അപ്പൊ ആ ഒരു സന്തോഷവും എങ്ങനെയുണ്ട് നമ്മുടെ ഒരു സന്തോഷമുണ്ടോ?
ഒരുപാടുണ്ട്.
കണ്ണൊക്കെ നിറഞ്ഞു വരുന്നേ
കണ്ണു നിറച്ച് സന്തോഷം കൊണ്ടാ.
അല്ലയോ?
ഉം.
ആ എങ്ങനെയുണ്ട് ഒരു ട്രയലൊക്കെ നോക്കിയിട്ട്?
ശരി. ട്രയല് കുഴപ്പമില്ലായിരുന്നു.
ആ, കുഴപ്പമില്ലായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഇനി നമ്മൾ പാസഞ്ചറുമായിട്ട് ഇനി നമ്മള് പോവാണ്. ഇതിന്റെ ഇതിന് ട്രിപ്പ് എങ്ങനെ അറേഞ്ച് ചെയ്തേക്കുന്നേ?
ആര്യങ്കാവ്, ആര്യങ്കാവിൽ നിന്ന് തിരിച്ച് കൊല്ലം.
ആ ആ ആ ആ ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ആന്നാന്ന് പറഞ്ഞ പുനലൂർന്ന് ആര്യങ്കാവ്, ആര്യങ്കാവിന്ന് കൊല്ലം.
ആരി ഇവിടുന്ന് ആര്യങ്കാവ് കൊല്ലം ഈ വണ്ടി തന്നെ.
ആ, കൊല്ലത്തുനിന്ന് തിരിച്ച് പുനലൂർ വന്നിട്ട് തൊടിക്കണ്ടം.
ആ ആ ഈ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും ഭാവങ്ങളും നേരുന്നു. Happy journey.
Thank you.
Okay.
വണ്ടി ഓടിക്കാൻ വിളിക്കാൻ.
ആ.
ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ.